നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം ഇരുപതാം തീയതി ചൊവ്വാഴ്ച ദിവസം കേരള ഗവൺമെൻറ്റിൻ്റെ സ്ത്രീശക്തി ലോട്ടറി നറുക്കെടുക്കുന്ന ദിവസമാണ്. സ്ത്രീശക്തി ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്കായിട്ട് ജ്യോതിഷപരമായിട്ടുള്ള ചില പ്രത്യേകതകൾ ഞാൻ പറഞ്ഞു തരാം. ജ്യോതിഷപ്രകാരം ചൊവ്വാഴ്ച ദിവസം ലോട്ടറി ഭാഗ്യമുള്ള നാളുകാർ ഏതാണെന്ന് ആദ്യമൊന്ന് മനസ്സിലാക്കുക. ചൊവ്വാഴ്ച ദിവസം മേടക്കൂറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക കാൽ നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം രണ്ട് പാദം നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. മിഥുനക്കൂറിൽപ്പെട്ട മകയിരം രണ്ട് പാദം, തിരുവാതിര, പുണർതം മുക്കാൽ നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. കന്നിക്കൂറിൽപ്പെട്ട ഉത്ര മുക്കാൽ, അത്തം, ചിത്തിര രണ്ട് പാദം നാളുകാർക്കും ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. തുലാക്കുറിൽപ്പെട്ട ചിത്തിര രണ്ട് പാദം, ചോതി, വിശാഖം മുക്കാൽ നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം കാൽ, അനിഴം കേട്ട നാളുകാർക്കും ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ് ചൊവ്വാഴ്ച ദിവസം. ഇനിയും മറ്റ് പ്രത്യേകത പറഞ്ഞുതരാം. അതായത് ലോട്ടറി ടിക്കറ്റ് എടുക്കുമ്പോൾ നാല് നമ്പറുകൾ നോക്കി ആണ് നിങ്ങൾ ടിക്കറ്റ് എടുക്കുവാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഈ നാല് നമ്പറുകൾ കൂട്ടി നോക്കിയിട്ട് രണ്ട് വരികയോ ഒൻപത് വരികയോ ചെയ്യത്തക്ക വിധത്തിൽ ലോട്ടറി ടിക്കറ്റ് എടുക്കണം. ഇപ്പം നാല് അക്ക നമ്പറിൽ എന്ന് പറയുന്നത് ഇപ്പം നാൽപ്പത്തിരണ്ട് എഴുപത്തിയേഴാണെന്ന് വിചാരിക്കുക, നാൽപ്പത്തിരണ്ട് എഴുപത്തിയേഴാണെന്ന് വിചാരിക്കുക. അപ്പം നാലും രണ്ടും ആറ്, ആറും ഏഴും പതിമൂന്ന്, പതിമൂന്നും ഏഴ് ഇരുപത്. അപ്പോൾ ഇരുപത് രണ്ട് അധികം പൂജ്യം സമം രണ്ട്, അങ്ങനെ രണ്ട് വരും. അപ്പോൾ അങ്ങനെ കൂട്ടുമ്പോൾ ഒൻപത് വരണം. അപ്പോൾ ഇങ്ങനെ നാല് നാലക്ക സംഖ്യ കൂട്ടുമ്പോൾ രണ്ട് വരിക, അല്ലെങ്കിൽ ഒൻപത് വരിക. അതുപോലെ തന്നെ ആറക്ക സംഖ്യ കൂട്ടുമ്പോഴും രണ്ടും ഒൻപതും വരുന്ന ടിക്കറ്റ് എടുക്കാൻ ശ്രമിക്കുക. പിന്നെ മറ്റൊരു ഓപ്ഷൻ പറയുന്നത്, ഈ ടിക്കറ്റിൻ്റെ അവസാനം അവസാനത്തെ രണ്ട് സംഖ്യകൾ പൂജ്യം രണ്ട് പതിനൊന്ന് ഇരുപത് ഇരുപത്തൊമ്പത് പൂജ്യം ഒന്ന് പത്ത് പത്തൊൻപത് ഇരുപത്തിയാറ് എന്നീ നമ്പറുകൾ ഉണ്ടോ എന്ന് നോക്കുക. ആ നമ്പറുകൾ എടുക്കാം. അതുപോലെ തന്നെ പൂജ്യം ഒമ്പത് പതിനെട്ട് ഇരുപത്തിയേഴ് പൂജ്യം അഞ്ച് പതിനാല് ഇരുപത്തി മൂന്ന് പൂജ്യം ആറ് പതിനഞ്ച് ഇരുപത്തിനാല് പൂജ്യം മൂന്ന് പന്ത്രണ്ട് ഇരുപത്തൊന്ന് മുപ്പത്. അപ്പോൾ ഇങ്ങനെയുള്ള നമ്പറുകൾ നോക്കി ടിക്കറ്റ് എടുക്കുക. അപ്പോൾ പ്രധാനമായിട്ടും എന്താണ് ചെയ്യേണ്ടത്? ആറക്ക നമ്പറുകളോ നാലക്ക നമ്പറുകളോ കൂട്ടി നോക്കുമ്പോൾ രണ്ട് വരണം, അല്ലെങ്കിൽ ഒൻപത് വരണം. പിന്നീട് ഞാൻ പറഞ്ഞ നമ്പറുകൾ അവസാനമായിട്ട് വരുന്ന ടിക്കറ്റും നോക്കിയെടുക്കുക. ഭാഗ്യദേവത ഇന്നല്ലെങ്കിൽ നാളെ തീർച്ചയായിട്ടും നമുക്കൊരൊന്നാം സമ്മാനം ലഭിക്കും. ഈ ചാനലിൽ കൂടി പറയുന്ന ഒരു വ്യക്തിക്ക്, ഇത് കേട്ടെടുക്കുന്ന ഒരു വ്യക്തിക്ക് ഭാഗ്യദേവത ഒരു ഒന്നാം സമ്മാനം സമീപകാലത്തിനുള്ളിൽ തന്നെ ലഭിക്കും എൻ്റെ മനസ്സ് പറയുന്നു. അപ്പോൾ അങ്ങനെ സംഭവിക്കട്ടെ. ഈ ചാനലിൽ കൂടി ഒരാൾക്ക് ഒരു കോടീശ്വര ഭാഗ്യമുണ്ടാകട്ടെ. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെ നോക്കി ടിക്കറ്റ് എടുക്കുക. അപ്പോൾ ഞാൻ വളരെ ഉത്തരവാദിത്വത്തോടു കൂടിയാണ് പറഞ്ഞത്. പക്ഷെങ്കിൽ പ്രിയപ്പെട്ടവർ ഒരു കാര്യം ശ്രദ്ധിക്കണം. ഭാഗ്യദേവതയുടെ തിരഞ്ഞെടുപ്പാണ് ലോട്ടറി സമ്മാനം ലഭിക്കുവാനുള്ള ഏറ്റവും കൂടുതൽ സാധ്യത. നമ്മളൊരു മത്സര പരീക്ഷയിൽ പങ്കെടുത്തു എന്ന് മാത്രമേ വിചാരിക്കാവുള്ളൂ. മത്സര പരീക്ഷയിൽ നമ്മൾ പങ്കെടുത്തു, നല്ല മാർക്ക് കിട്ടി. നല്ല മാർക്ക് കിട്ടിയെന്ന് പറഞ്ഞാൽ ചിലർ ഒരു ഒരു നമ്പറിനായിരിക്കും പോകുന്നത്. അപ്പോൾ അവർക്ക് നല്ല മാർക്ക് കിട്ടി, പക്ഷെങ്കിൽ അവർക്ക് എന്താണ് ആ പരീക്ഷയിൽ കൂടിയുള്ളൊരു നേട്ടം അവർക്ക് വന്നു ചേർന്നില്ല എന്ന് പറയാൻ അങ്ങനെയൊക്കെ ചിന്തിക്കാവുള്ളൂ. മനപ്രയാസം ഉണ്ടാകുന്ന വിധത്തിലൊന്നും ചിന്തിക്കരുത്, അല്ലെങ്കിൽ എന്നെ കുറ്റം പറയരുത്. ഞാനൊരു സാധ്യതയെപ്പറ്റിയാണ് പറയുന്നത്. അത് പ്രിയപ്പെട്ടവർ മനസ്സിലാക്കി അങ്ങനെ ടിക്കറ്റുകളൊക്കെ എടുത്ത് നോക്കുക. നമുക്ക് ബാധ്യതയില്ലാതെ കുറച്ച് പണം കിട്ടുന്നതല്ലേ, അത്യാവശ്യം പിടിച്ചു നിൽക്കാൻ വേണ്ടി ഒരു സഹായമാണ്. അപ്പോൾ ആ ഒരു വിധത്തിൽ കണ്ടുകൊണ്ട് ചെയ്യുക. ഒരുപാട് പേര് സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടിലും പ്രയാസത്തിലൂടെയാണ് കടന്നു പോകുന്നത്. പലിശയ്ക്ക് മേടിച്ചൊക്കെ പലിശ കൊടുത്ത് കൊടുത്ത് തന്നെ നശിക്കുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പ്രതിസന്ധിയിൽ നിന്ന് കരകയറാൻ വേണ്ടി ഒരു ആശ്വാസമായി ഇത് തീരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.